പാണഞ്ചേരി പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് കർഷകർക്ക് വേണ്ടി നിർമ്മിച്ച തടയണയുടെ ഒരു ഭാഗം പഞ്ചായത്ത് അറിയാതെ പൊളിച്ചു നീക്കി. തടയണ പൊളിച്ചു നീക്കിയ യന്ത്രത്തിന്റെ കൂലി പഞ്ചായത്തിനോട് തന്നെ ആവശ്യപ്പെട്ടു. പട്ടിക്കാട് കൈരളി നഗറിന് സമീപം 2, 3 വാർഡുകളുടെ അതിർത്തിയിലാണ് ഒരു വർഷം മുൻപ് തടയണ നിർമ്മിച്ചത്. കഴിഞ്ഞ മാസമാണ് തടയണയുടെ സംരക്ഷണ ഭിത്തി പൂർത്തിയാക്കിയത്. എന്നാൽ കഴിഞ്ഞ 31-ന് ഏതാനും പേർ ചേർന്ന് ചീപ്പ് ഘടിപ്പിക്കുന്നതിനു വേണ്ടി നിർമ്മിച്ച കോൺക്രീറ്റ് ഭാഗം യന്ത്രസഹായത്തോടെ പൊളിച്ചു നീക്കിയത്. രണ്ടാം വാർഡിൽ 10 കർഷകരുടെ 22 ഏക്കറോളം ഭൂമിയിലെ കൃഷി സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയത്. വെള്ളാനിമലയിൽ നിന്ന് മണലിപ്പുഴയിലേക്ക് പോകുന്ന 10 മീറ്ററോളം വീതിയുള്ള നീർച്ചാലിലാണ് തടയണ കെട്ടിയത്. രണ്ട് വാർഡുകളിലെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ചേർന്നാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. തടയണയ്ക്ക് 5 ലക്ഷവും വശങ്ങൾ കെട്ടി ഉയർത്തുന്നതിന് 5,30,000 രൂപയുമാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി ഏതാനും നാളുകൾക്കുള്ളിലാണ് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ഒരു ഭാഗം പൊളിച്ചു നീക്കിയത്. ശക്തമായി വെള്ളം ഉയർന്ന് വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് കോൺക്രീറ്റിന്റെ ഒരു ഭാഗം പൊളിച്ചതെന്ന് വാദം ഉയരുന്നുണ്ട്. അതേസമയം പട്ടിക്കാട് ചെമ്പൂത്ര പ്രദേശത്തും പാണഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലും ആ ദിവസങ്ങളിൽ ശക്തമായ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നതായും മറ്റു സ്ഥലങ്ങളിലൊന്നും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പഞ്ചായത്തിന് നഷ്ടം വരുത്തുന്ന വിധത്തിൽ പൊതുമുതൽ നശിപ്പിച്ച നടപടിക്കെതിരെ പരാതി നൽകുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. തടയണയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോഴൊക്കെ കൂടെയുണ്ടായിരുന്നവർ തന്നെയാണ് തടയണ പൊളിച്ചു നീക്കുവാൻ മുൻകൈയെടുത്തത് എന്നാണ് ആക്ഷേപം. തടയണ പൊളിച്ചു നീക്കാൻ ഉപയോഗിച്ച യന്ത്രവാടക നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അതേസമയം തടയണ പൊളിക്കുന്നതിന് അനുവാദം നൽകിയിട്ടില്ല എന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പൊളിച്ചു നീക്കിയവർക്കെതിരെ പഞ്ചായത്ത് നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്.